Hello guys, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ എന്ന ഗെയിമുമായിട്ടാണ്. ഇതിന്റെ ഒരു പുതിയ മാപ്പാണ് ഞാൻ കാണിക്കുന്നത്. ഇതിന്റെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. അത് കണ്ടവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കാണാത്തവരൊന്ന് കമൻറ്റ് ചെയ്യുക, എന്നിട്ട് പോയി ഒന്ന് വീഡിയോ കാണുക. അല്ല, ഇത് കഴിഞ്ഞിട്ട് കണ്ടാൽ മതി. ഇതിന്റെ പ്ലാനൊന്ന് മനസ്സിലാക്കാൻ മാത്രമായിട്ട് ഇട്ടായിരുന്നു. റോങ് ആയിട്ടുള്ള കുറച്ച് വഴി കൂടെ പോകാൻ എന്നായിരിക്കുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ വേണ്ട എന്ന് ഞാൻ ഇപ്പോൾ വിചാരിച്ചു. ഏതായാലും ഗ്രാഫിക്സ് ഇപ്പൊ പണിത് പോയിക്കൊണ്ടിരിക്കുന്ന പോലെയുണ്ട് ആ മലയൊക്കെ. ഈ ലൈഫ് കുറഞ്ഞ് ഞാൻ രണ്ട് വീഡിയോ എടുക്കാൻ നോക്കി, രണ്ട് മൂന്ന് വീഡിയോ എടുക്കാൻ നോക്കിയത് ഒന്നും പറ്റിയില്ല. എല്ലാം വണ്ടി കറങ്ങാതായിപ്പോയി, വണ്ടി സ്റ്റക്കായിപ്പോയി. അതുകൊണ്ട് മാത്രം ഞാൻ ഒന്ന് നിർത്തിയതാണ്. ഉപയോഗിക്കുന്ന വണ്ടി വരാൻ തുടങ്ങിയില്ലേ. ഇത്രേ ഉള്ളൂ നമ്മുടെ വണ്ടിയൊക്കെ. ഒരുത്തനും കൂടെ വരുന്നുണ്ട്. അവനും കൊണ്ടാണ് പോയി കഴിഞ്ഞാൽ നമുക്കൊന്ന് സ്വസ്ഥമായിട്ട് പോകാമല്ലോ. വെറുതെ അവനെ നമ്മൾ ബേക്കിലിട്ട് നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇനി ഇവിടുന്ന് കഴിഞ്ഞ സ്റ്റോപ്പ് പിന്നെ താഴെ നമ്മൾ നിർത്തുള്ളൂ. അതുകൊണ്ട് നോക്കി ഇവന്മാരൊക്കെ നമ്മൾ താഴെത്തി ഗൈസ്, നമ്മൾ മാത്രം ഇങ്ങനെ സ്ലോ ആയിട്ട് നിൽക്കുന്നു.
നല്ല വ്യൂ ഇട്ടിട്ടൊക്കെ പോയാൽ മതി. ഞാനുള്ള അവസാന ഘട്ടത്തിൽ പോയിട്ടാണ് താഴേക്ക് പോയത്. ഇവിടുന്ന് പോയാൽ എനിക്ക് അത്ര വിഷമമില്ലായിരുന്നു. പക്ഷെ അവസാനം ചെന്നുണ്ടല്ലോ കുട്ടിങ്ങി താഴേക്ക് വെള്ളത്തിലേക്ക് പോകുകയെന്ന് വെച്ചാൽ അതിനെക്കാട്ടും വലിയതൊന്നും വേറെ ഇല്ല guys. 78 kilometre per അവറിലൊക്കെയാണ് ഞാൻ സഞ്ചരിക്കുന്നത്. ഞാൻ ഇനി ഈ സ്പീഡിലൊക്കെ പോയിട്ട് ഞാൻ മുമ്പിലേക്ക് കയറ്റി വിട്ട വണ്ടിയുണ്ടല്ലോ, അവരെനിക്ക് ഓവർടേക്ക് ചെയ്യുന്നതിൽ വിഷമമൊന്നുമില്ല. എന്താ വെച്ചാൽ ഞാൻ കയറ്റി വിട്ടിട്ട് അവർ മെല്ലെ പോകുന്നതാണ്. Oh, just miss guys. Guys, മുഞ്ചോ മുഞ്ചോ, ഏ രക്ഷപ്പെട്ടു. ഇവിടെ നിന്നാണ് ഞാൻ നേരത്തെ പോയി ചാടിയത് താഴേക്ക്. ഷോർട്ട് കട്ടിയാണ് ചാടാട്ടോ, കുഴപ്പമൊന്നുമില്ല. എനിക്കങ്ങനെ യാതൊരു കുഴപ്പങ്ങളും ഇല്ല. ഷോർട്ട് കട്ടിയായിരുന്നു. ഇവിടുന്ന് you turn അടിക്കാനുള്ളതാണ്. നമ്മൾ ഇത്രയും ഇത് കഴിഞ്ഞിട്ടാണ് വന്നത്, അത് ഓർക്കണം ഗൈസ്. നമ്മളോടാണ് ഷോർട്ട് കട്ടെല്ലാം ഞാൻ നമ്മൾ കറക്റ്റ് വഴി ഉണ്ടാക്കാൻ മാത്രമുള്ളതല്ല അവിടെ. ഓ അയ്യോ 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 അയ്യോ. ഗൈസ്, മുഞ്ചി മുഞ്ചി പോയി ഗൈസ്. ഞാൻ ഈ ചലഞ്ച് നിർത്തുകയാണ്. ഞാൻ എങ്ങനെ ഈ പ്ലാൻ ഞാൻ പജറോ നിർത്തിപ്പോയില്ല, അതേപോലെ നമ്മൾ എടുക്കണ്ടേ. എനിക്ക് ഇതുണ്ടായിരുന്നില്ല, സോറി. ഇപ്പോൾ 7 മിനിറ്റ് സമയമായിട്ടുണ്ട്. 10 മിനിറ്റ് കൂടുതൽ ഞാൻ വീഡിയോ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒന്ന് ബാക്ക് അടിക്കാണ്. ജസ്റ്റ് ബാക്ക് 7 എക്സിറ്റ് കൊടുത്തു. ഓ റീറ്റായിട്ടുണ്ട് എന്റെ ഫോണ്. അതുകൊണ്ട് നമ്മുടെ മോളെടുത്ത് നമ്മുടെ മാപ്പ് പ്ലേ.